ഇസ്ലാമിനെതിരെ നാനാഭാഗത്തു നിന്നുമുള്ള ആശയപരമായ ആക്രമണങ്ങൾ, വിമർശനങ്ങൾ കൂരമ്പുകൾ പോലെ വന്ന് തറയ്ക്കുമ്പോൾ ഏതാണ്ട് മൃതപ്രായത്തിലായി കിടക്കുകയാണ് കേരളത്തിലെ ഇസ്ലാമും ഇസ്ലാമിക പ്രചാരകരും. എന്നാൽ തങ്ങളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി പലതരത്തിലുള്ള പരിഹാസ്യമായ കോപ്രായങ്ങളും അക്കൂട്ടത്തിൽ ചിലർ കാണിക്കാറുമുണ്ട്. അതിൽപ്പെട്ട ചില വെല്ലുവിളികളാണ് അടുത്ത കാലത്ത് നമ്മൾ കണ്ടത്. ഫാനോസ് എന്ന കോഴിക്കോട്ടെ പരിപാടിയിൽ ഞാനും ലിയാഖത്തലിയും കൂടെ മുർത്തദ് ഡയലോഗ് എന്ന പേരിൽ ഇരുന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതിൽ നിന്ന് ഒരു കഷണം, ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് വേറെ എന്തൊക്കെയോ കാര്യങ്ങളുമായി കൂട്ടിച്ചേർത്ത് ഒരു കോപ്രായ വെല്ലുവിളി ഇന്നലെ കുട്ടി ദൈവക്കാർ പുറത്തിറക്കിയത് കണ്ടു. ഞാനും ലിയാഖത്തും കൂടെ ചേർന്ന് അവിടെ അങ്ങനെ ഒരു പരിപാടി നടത്തിയതും ഞങ്ങളവിടെ പറഞ്ഞത് എന്താണ് എന്നും അത് കേട്ട ആളുകൾക്കൊക്കെ അറിയാം. ഞാൻ ആ പറഞ്ഞ കാര്യത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ കേൾപ്പിക്കാം.
വിസ്ഡം എന്നു പേരുള്ള ആ മുജാഹിദ് വിഭാഗക്കാരാണ് ഇപ്പോൾ കേരളത്തിലുടനീളം നടന്നിട്ട് ഡയലോഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് നമ്മളെയൊക്കെയാണ്. എന്നാൽ നേരിട്ട് ഡയലോഗിന് വിളിച്ചാൽ ഇവര് നല്ല പെരിച്ചാഴി മാളത്തിലേക്ക് പോകുന്നത് പോലെ മാളത്തിലേക്ക് ഒളിക്കും. എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ മീറ്റിംഗ് നടത്തിയിട്ട് അവിടെ കയറി നിന്നിട്ട് ഭയങ്കര ഡയലോഗും ഭയങ്കര വെല്ലുവിളിയൊക്കെ നടത്തും. ഇപ്പൊ ഇന്നലെ ഒരു വെല്ലുവിളി ലിയാഖത്തിന്റെ ചാനലിൽ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരിയും എം എം അക്ബറും ടി കെ അഷ്റഫും വിസ്ഡം മൂല്യന്മാരും ഒക്കെ നമ്മളുടെ പണി യഥാർത്ഥത്തിൽ ലഘൂകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താണ് ഇസ്ലാം എന്നാണ് ഇപ്പൊ ഞാനും ലിയാഖത്ത് അലിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇസ്ലാം എന്ന് ഞങ്ങൾ പറയുന്നതിനേക്കാൾ ആധികാരികമായി അതിനേക്കാൾ തൊണ്ടയിടറിക്കൊണ്ട് വിളിച്ചു പറയുകയാണ് ഈ വിഭാഗം. ഏറ്റവും അവസാനം വന്ന വെല്ലുവിളി, അതിനെക്കുറിച്ച് ലിയാഖത്ത് പറയുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഇപ്പൊ എം എം അക്ബറെ ഏകദേശം കച്ചവടം പൂട്ടി എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷെ കച്ചവടം പൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പരിഹസിച്ച് കഴിഞ്ഞപ്പോൾ ജയ പൂട്ടിയിട്ടൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ വീണ്ടും പോയിട്ട് പഴയ സ്നേഹസംവാദം എന്ന കലാപരിപാടിയൊക്കെ നടത്തുന്നത് കണ്ടു. തിരുവനന്തപുരത്ത് അടുത്ത് അടുത്ത് നടന്ന അടുത്തല്ല ഒരു അഞ്ചെട്ട് മാസം മുമ്പ് നടന്ന ഒരു സ്നേഹസംവാദം പരിപാടിയിൽ ടൈറ്റിൽ കൊടുത്തിരുന്നത് ഇസ്ലാം അജയ്യം അന്യൂനം എന്നായിരുന്നു. അതിൽ എം എം അക്ബറിന്റെ ചോദ്യോത്തര സെഷൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. വേറെ ചില അവതരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവതരണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറുപത് കൊല്ലം പഴക്കമുള്ള ആക്രി സാധനങ്ങൾ നമ്മളൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മറുപടി പറഞ്ഞ് പോയ കാര്യങ്ങൾ. അക്ബറിന്റെ ചോദ്യോത്തരത്തിൽ ആദ്യം വന്നത് ഒരു ചോദ്യം, ഇസ്ലാം അജയ്യം അന്യൂനം എന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനം ഉൾപ്പെടെ ലോകമെമ്പാടുള്ള ഈ ഇസ്ലാം കാക്കത്തൊള്ളായിരം കഷ്ണങ്ങളായി വേറിട്ട് പരസ്പരം തെരുവിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അന്യൂനവും അജയ്യവുമായ ഒരു സാധനം എങ്ങനെ ഇങ്ങനെ ആയത് എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യം കഴിഞ്ഞ ചോദ്യത്തിന് എം എം അക്ബർ പറഞ്ഞ മറുപടി, ഇസ്ലാം നിങ്ങൾ വിചാരിച്ചതിനേക്കാളും മയ്യത്തായിക്കണമെന്നാണ്. നിങ്ങളിപ്പോ ഇത് കുറെ കഷ്ണങ്ങളായി തമ്മിൽ തല്ലുന്നു എന്നല്ലേ പറയുന്നത്, പക്ഷെ ഇസ്ലാം വട്ടപൂജ്യമായി മാറിയിട്ടുണ്ടെന്നും അത് മയ്യത്തായി മാറിയിട്ടുണ്ടെന്നുമാണ് എം എം അക്ബർ മറുപടി പറഞ്ഞത്. അപ്പൊ ഖുർആന്റെ പേരിലും ഹദീസിന്റെ പേരിലും ഖുർആനും ഹദീസും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളുടെ പേരിലുമാണ് ഇസ്ലാം ഛിന്ന ഭിന്നമായി പോയത്. അതുകൊണ്ട് നമ്മൾ ഖുർആനിലേക്കും ഹദീസിലേക്കും പോകണം. ഇസ്ലാം അന്യൂനമാണ്, അജയ്യമാണ്, സമ്പൂർണ്ണമായി മയ്യത്തായി പോയിക്കണം. ഇതായിരുന്നു അക്ബറിന്റെ മറുപടി. ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ എട്ട് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, എം എം അക്ബർ ഇസ്ലാമിന്റെ അന്ത്യകൂദാശ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോ ഒരു ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടിട്ടുണ്ട്, നിങ്ങളെ പലരും കണ്ടിട്ടുണ്ടാവും. ഇത് കഴിഞ്ഞ് നമ്മളെ ഈ പറയുന്ന കൂട്ടരുണ്ടല്ലോ, നമ്മളെ വിസ്ഡം ഡയലോഗിൽ ഏറ്റവും അവസാനമായി നടത്തിയ ഒരു ഡയലോഗ് നാദാപുരത്ത് കോഴിക്കോട് ജില്ലയിൽ നടത്തിയ ഒരു ഡയലോഗിൽ ഇസ്ലാം യുക്തിയുടെ മതം എന്ന് പറഞ്ഞിട്ട് ടൈറ്റിൽ കൊടുത്തിട്ടാണ് യുക്തിവാദികളുടെ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി ഈ പരിപാടി നടത്തിയത്. അതിലേക്ക് ആളെ ക്ഷണിച്ചുകൊണ്ട് ആദ്യം വീഡിയോ ഇട്ടത് നമ്മളെ ടി കെ അഷ്റഫാണ്, ഇതിന്റെ ജനറൽ സെക്രട്ടറി. അങ്ങേര് വിളിക്കുമ്പോൾ തന്നെ പറഞ്ഞത് ഇസ്ലാം യുക്തിയുടെ മതമെന്നല്ല, യുക്തിക്ക് പരിമിതിയുണ്ട്, അതുകൊണ്ട് മനുഷ്യന്റെ യുക്തി കൊണ്ട് ഇസ്ലാമിനെ പരിശോധിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ വരും നമുക്ക് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. എന്നിട്ട് ആ സെമിനാറിൽ ഈ ടൈറ്റിൽ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സമീർ മദീനി എന്ന് പറയുന്ന ഒരു മുജാഹിദ് പണ്ഡിതൻ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് പ്രസംഗം നടത്തി. ആ ഇരുപത്തഞ്ച് മിനിറ്റ് പ്രസംഗത്തിൽ ആ അങ്ങേര് ഇരുപത്തഞ്ചിലേറെ മണ്ടത്തരങ്ങൾ പറഞ്ഞു. അതിലൊരു പ്രധാനപ്പെട്ട മണ്ടത്തരങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് ഞാൻ അതിന് പത്തോളം വീഡിയോകളിൽ മറുപടി പറഞ്ഞു. ഓരോ സെന്റൻസിനും ഓരോ വീഡിയോ വെച്ച് മറുപടി പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ ഇരുപത്തഞ്ച് മിനിറ്റ് പ്രഭാഷണത്തിന് എൻ്റെ ഒരു ആറോ ഏഴോ മണിക്കൂർ നീണ്ട മറുപടികൾ എൻ്റെ ചാനലിൽ ഞാൻ പബ്ലിഷ് ചെയ്തു. ഇന്ന് വരെ ഒരു വിസ്ഡം മുജാഹിദുകാരനോ അവരുടെ കുട്ടി ദേവക്കാരോ ആരും തന്നെ എം എം അക്ബറിന് അന്ന് ഞാൻ പറഞ്ഞ മറുപടിയെക്കുറിച്ചോ ഇവരിവിടെ നടത്തിയ പരിപാടിക്ക് ഞാൻ പറഞ്ഞ മറുപടിയെക്കുറിച്ചോ ഒരക്ഷരം എവിടെയും മിണ്ടിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷെ ഇപ്പോഴും വെല്ലുവിളി നടക്കുന്നുണ്ട്. അവസാനത്തെ വെല്ലുവിളിയായിരുന്നു നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ വെല്ലുവിളി. അതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് ബാക്കി കാര്യങ്ങൾ ലിയാഖത്ത് പറയും.
ഞാനവിടെ പറഞ്ഞത് കേരളത്തിലെ ഇസ്ലാമിക രംഗത്ത് ഏറ്റവും തീവ്രമായ ആശയപ്രചരണവുമായി ഇന്ന് രംഗത്തുള്ള വിസ്ഡം മുജാഹിദ് എന്ന് പറയുന്ന യാഥാസ്ഥിതിക വിഭാഗം, അവരാണ് ഇന്ന് പലയിടത്തും ഓടി നടന്ന് യുക്തിവാദികൾക്കും മതവിമർശകർക്കും ഒക്കെ മറുപടി എന്ന മട്ടിൽ പരിപാടികൾ നടത്തിക്കൊണ്ട്, ഡയലോഗ് എന്നൊക്കെ പറഞ്ഞ് പരിപാടികൾ നടത്തിക്കൊണ്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്നത്. ബാക്കി എല്ലാ വിഭാഗക്കാർക്കും ഇതൊക്കെ ഏറെക്കുറെ മടുത്തിട്ടുണ്ട്. അവരൊക്കെ കുറേ കൂടി യാഥാർത്ഥ്യബോധത്തോടു കൂടി പെരുമാറി തുടങ്ങിയിട്ടുണ്ട്. അവരവരുടെ മതത്തിൻ്റെ അവസ്ഥ ഏതാണ്ടൊക്കെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ട് പ്രമാണങ്ങളെ തള്ളിയിട്ടും പുതിയ വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുമൊക്കെ കാലത്തിനനുസരിച്ച് മാറാൻ മുജാഹിദിൽ തന്നെ പല വിഭാഗക്കാരും തയ്യാറായിട്ടും ഉണ്ട്. അങ്ങനെയുള്ളൊരു കാലത്ത് അതിനൊന്നും തയ്യാറാവാതെ ഈ പഴയ ആക്രി സാധനങ്ങളുമായിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്നത് ഇവരാണ്. അവരുടെ പരിപാടികളുടെ പരിഹാസ്യതയെക്കുറിച്ചാണ് ഞാൻ അവിടെ സംസാരിച്ചത്. അതുപോലെ തന്നെ എം എം അക്ബർ, ഏതാണ്ട് കച്ചവടം പൂട്ടി അവസാനിപ്പിച്ച എം എം അക്ബർ പിന്നെയും ഞങ്ങൾക്ക് ജീവനുണ്ട്, മരിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി ചിലയിടത്ത് നടത്തിയ പരിപാടി, തിരുവനന്തപുരത്ത് നടത്തിയൊരു പരിപാടിയും അതിൽ ഒരാൾ ചോദ്യം ചോദിച്ചപ്പോൾ അക്ബർ കൊടുത്ത മറുപടിയും ഒക്കെയാണ് ഞാനവിടെ വിശദീകരിച്ചത്. അത് കഴിഞ്ഞ് ഈ വിസ്ഡംകാർ അവിടെ നടത്തിയ പരിപാടിയിൽ ആ പരിപാടിക്ക് തന്നെ കൊടുത്ത ടൈറ്റിൽ ഇസ്ലാം യുക്തിയുടെ മതം എന്നായിരുന്നു. എന്നിട്ട് യുക്തിയുടെ മതം ഇസ്ലാം എന്ന ആ ടൈറ്റിൽ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഷമീർ മദീനി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ അവിടെ ഇരുപത്തഞ്ച് മിനിറ്റ് സംസാരിച്ചു. യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളാണ് ഇസ്ലാമിൽ പറയുന്നത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞ ഓരോ മണ്ടത്തരങ്ങളും ഞാൻ യുക്തിസഹമായി തന്നെ റെസ്പോണ്ട് ചെയ്തിരുന്നു ആ മറുപടിയിൽ. പക്ഷേ ഇന്ന് വരെ എത്രയോ മാസങ്ങൾ കഴിഞ്ഞു, ഇന്ന് വരെ അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പോയിൻ്റ്, ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു പോയിന്റിന് ഒരു മറുപടി പറഞ്ഞുകൊണ്ട് ഒരു വിസ്ഡം മുജാഹിദുകാരൻ്റെയോ അതല്ലെങ്കിൽ അവരുടെ കുട്ടി സംഘങ്ങളുടെയോ ഒന്നും ഒരു പ്രതികരണം എവിടെയും ഞാൻ കണ്ടില്ല. ആ കാര്യമാണ് ഞാൻ അന്നവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ അക്ബറിൻ്റെ ആ ഒരു പരിപാടിയിൽ പറഞ്ഞ കാര്യങ്ങളുടെ മണ്ടത്തരങ്ങൾക്ക് ഞാൻ മറുപടിയായിട്ട് ഒരു കൊല്ലം മുമ്പ് ഞാൻ അവതരിപ്പിച്ച വീഡിയോ, അതിനെക്കുറിച്ചും ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ടും ആ വീഡിയോയെക്കുറിച്ച് ഇതുവരെ ഒരു പ്രതികരണം എവിടുന്നും ഞാൻ കണ്ടില്ല. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവരൊക്കെ സ്വന്തം മാളത്തിൽ ഇരുന്നു കൊണ്ടുള്ള ഓരിവിളികളും ഒച്ചപ്പാടുകളുമല്ലാതെ നേരിട്ട് ഒരു സംവാദത്തിന് ഇവരാരും വരുന്നില്ല എന്ന് നമ്മളവിടെ പറഞ്ഞത്. ഇതിൽ നിന്നാണ് ഒരു വാക്ക് മുറിച്ചെടുത്തു കൊണ്ടുവന്നിട്ടിപ്പോൾ പരിഹാസം മുഴക്കുന്നത്. നമ്മൾ ആശയപരമായ സംവാദങ്ങളിൽ നിന്ന് ഒരിക്കലും പിന്മാറിയിട്ടില്ല. ഇന്നത്തെ ഇസ്ലാമിൻ്റെ കേരളത്തിലെ ഈ ദയനീയ അവസ്ഥ കണ്ട് നമ്മൾ കുറച്ച് മൂർച്ച കുറച്ചിട്ടുണ്ട് നമ്മുടെ വിമർശനങ്ങൾക്കും മറ്റും. ഞാൻ ഇപ്പോൾ എൻ്റെ ഖുർആൻ ക്ലാസ് പരമ്പര ഒന്ന് അവസാനിപ്പിക്കണം. അതോടുകൂടി ഈ പരിപാടി നിർത്താം എന്ന് വിചാരിക്കുകയാണ്. കാരണം യുക്തിവാദികൾ, സ്വതന്ത്രചിന്തകരായ ആളുകൾ തന്നെ കേരളത്തിൽ ഇനി ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഒരു അധികപ്പറ്റാണ് എന്ന അഭിപ്രായം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ശവത്തിൽ കുത്തുന്നത് പോലെ ഇനിയും ഈ ഇസ്ലാമിക സമൂഹത്തെ, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിൻ്റെ തന്നെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലത്ത് ഇനിയും ഇത്രയും ഭീകരമായ രീതിയിൽ ഇസ്ലാമിനെ വിമർശിക്കേണ്ടതില്ല എന്ന ഒരു അഭിപ്രായം പൊതുവിൽ ഉയർന്നു വരുന്നുണ്ട്. അതിനെയൊക്കെ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ നമ്മൾ വിമർശനങ്ങളുടെ മൂർച്ച കുറയ്ക്കുകയും അളവ് കുറയ്ക്കുകയും ഒക്കെ ചെയ്തു. ഈ നമ്മൾ തുടർന്ന് വരുന്ന ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നത് വരെ ഇത് തുടരാമെന്നാണ് ഞാൻ വിചാ ഞാനൊക്കെ വിചാരിക്കുന്നത്. എന്നാൽ ഇത്തരം പരിഹാസങ്ങളും ആക്രോശങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മുടെ തീരുമാനം തന്നെ വീണ്ടും മാറ്റാൻ തോന്നുകയാണ്. ജനാധിപത്യത്തിൽ ഈ സംവാദങ്ങൾ എന്ന് പറഞ്ഞാൽ കാളപ്പോര് പോലെ അല്ലെങ്കിൽ കാള പോത്തുകൂട്ട് മത്സരം പോലെയുള്ള മത്സരമായിട്ടല്ല കാണേണ്ടത്. മറിച്ച് പരസ്പര സ്നേഹത്തോടെയും റെസ്പെക്റ്റോടു കൂടിയും ആശയങ്ങളെ വിനിമയം ചെയ്യുന്ന ഒരു ജനാധിപത്യപരമായ പരിപാടിയായിട്ടാണ് സംവാദങ്ങളെ കാണേണ്ടത്. അതാണ് ഒരു പരിഷ്കൃത സമൂഹത്തിൻ്റെ ലക്ഷണം. ആ അർത്ഥത്തിലാണ് സംവാദങ്ങൾ നടക്കേണ്ടത്. പക്ഷേ അങ്ങനെ ഒരു കൾച്ചറൊന്നും നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ല എന്നതുകൊണ്ടാണ് ഈ ആക്രോശങ്ങളും വെല്ലുവിളികളും ഒക്കെ നടക്കുന്നത്. പരിപാടികളിലേക്ക് ആളെ കൂട്ടാൻ അത്തരം രീതികളൊക്കെ എല്ലാവരും ഉപയോഗിക്കുമെങ്കിലും ഒരു സ്റ്റേജിൽ നമ്മൾ മറുപക്ഷക്കാർ വന്നിരിക്കുമ്പോൾ അവരുമായിട്ട് സംവാദത്തിൽ ഏർപ്പെടുമ്പോൾ ആ സ്റ്റേജിൽ നമ്മൾ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലോ ആക്ഷേപിക്കുന്ന തരത്തിലോ പരിഹസിക്കുന്ന തരത്തിലോ ഒന്നും പെരുമാറാറില്ല. പൊതുവിൽ പരസ്പര റെസ്പെക്റ്റോടു കൂടി ആശയങ്ങൾ പറഞ്ഞു പോവുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ പങ്കെടുത്തിട്ടുള്ള സംവാദങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതല്ലാതെ പരസ്പരം വ്യക്തി അധിക്ഷേപം നടത്തുന്ന രീതിയിലൊക്കെ അപ്പുറത്തുള്ള ആളുകൾ പലപ്പോഴും പെരുമാറിയിട്ടുണ്ട്. അതിപ്പോൾ ആഴക്കടൽ സംവാദത്തിലടക്കം നിങ്ങൾ നാട്ടുകാർ കണ്ടതാണ്. അതുകൊണ്ട് ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല. അത്തരത്തിലുള്ള ജനാധിപത്യപരമായ ആശയവിനിമയങ്ങൾക്ക് വേണ്ടിയുള്ള സംവാദങ്ങളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായി പിന്മാറിയിട്ടൊന്നുമില്ല. ഇസ്ലാം ഒരു പക്ഷത്ത്, സ്വതന്ത്ര ചിന്ത മറുപക്ഷത്ത്, ആ രീതിയിലുള്ള ആശയ സംവാദങ്ങൾക്ക് നമ്മൾ ഇനിയും തയ്യാറാണ്. അപ്പോൾ ഇസ്ലാമാണ് ഏറ്റവും യുക്തിക്ക് നിരക്കുന്ന ആശയം എങ്കിൽ ഇസ്ലാം ഒരു കുഴപ്പമില്ല, ഇസ്ലാം അതിമഹത്തായ സാധനമാണ്, സ്വതന്ത്ര ചിന്തക്കാണ് കുഴപ്പം, സ്വതന്ത്ര ചിന്ത ആകെ പ്രശ്നമാണ് എന്ന അഭിപ്രായം ഉള്ളവർക്ക് ആ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കാനും അതിനോട് നമുക്ക് റെസ്പോണ്ട് ചെയ്യാനും അവസരം ഒരുക്കിക്കൊണ്ട് ജനാധിപത്യപരമായ ഒരു സംവാദം നടത്തുന്നതിന് ഞാൻ തയ്യാറാണ്. നമുക്ക് ഒരു ദിവസം പത്ത് മണി മുതൽ, രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഒരു അഞ്ച് മണി വരെ നീളുന്ന, രാവിലെ മൂന്ന് മണിക്കൂർ, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ, അങ്ങനെ ആറ് മണിക്കൂർ മിനിമം ഉപയോഗപ്പെടുത്തുന്ന ഒരു ആശയ സംവാദം നടത്താം. ആകെ ഒരു കണ്ടീഷനേ നമുക്കുള്ളൂ. ആകെ ആറ് മണിക്കൂറാണ് സംവാദമെങ്കിൽ മൂന്ന് മണിക്കൂർ ഇസ്ലാം പക്ഷത്തിനും മൂന്ന് മണിക്കൂർ സ്വതന്ത്ര ചിന്തകരുടെ, ഇസ്ലാം വിരുദ്ധരുടെ പക്ഷത്തിനും കൊടുക്കണം. അത് കൃത്യമായിരിക്കണം, തുല്യമായിരിക്കണം. വേറെ വലിയ കണ്ടീഷനൊന്നും നമുക്കില്ല. വിഷയം എന്ത് ടൈറ്റിലിട്ടാലും കുഴപ്പമില്ല. നമ്മൾ കഴിഞ്ഞ പത്തൊൻപത് കൊല്ലമായി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാശയം എന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്ന മതം ആറാം നൂറ്റാണ്ടിലെ മനുഷ്യൻ നിർമ്മിച്ചതാണ്. അത് കാലഹരണപ്പെട്ടതാണ്. അത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല. അത് മനുഷ്യൻ്റെ ഇന്നത്തെ അറിവുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ മണ്ടത്തരങ്ങൾ നിറഞ്ഞതാണ്. അത് ഇന്നത്തെ കാലത്തിൻ്റെ ധാർമ്മികതയുമായി പൊരുത്തപ്പെടുന്നതല്ല. അത് ദൈവം ആകാശത്തുനിന്ന് കെട്ടിയിറക്കിയതല്ല. ഇതാണ് കഴിഞ്ഞ അൻപത് കൊല്ലമായിട്ട് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ ദൈവത്തിൻ്റെ പുസ്തകമല്ല, അത് മനുഷ്യനെഴുതിയ പുസ്തകമാണ്, കാലഹരണപ്പെട്ടതാണ്. ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയങ്ങൾ. അതിന് വേണ്ട ആവശ്യമായ തെളിവുകളും വിശദീകരണങ്ങളും ഒക്കെ എൻ്റെ കൈവശമുണ്ട്. അതല്ല ഇസ്ലാം അതിമഹത്തായ യുക്തിക്ക് നിരക്കുന്ന സർവകാലത്തേക്കുമുള്ള സാധനമാണ് എന്ന അഭിപ്രായമുള്ളവർക്ക് അത് സ്ഥാപിക്കാനുള്ള തെളിവുകളും രേഖകളും കാര്യങ്ങളും യുക്തിയും ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് അവതരിപ്പിക്കും. ഇനി സ്വതന്ത്ര ചിന്ത അത് ഭയങ്കര കുഴപ്പം പിടിച്ച സാധനമാണ് എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ കാര്യകാരണ സഹിതം സ്വതന്ത്ര ചിന്തയുടെ എല്ലാ കുഴപ്പങ്ങളും നിങ്ങൾ പറഞ്ഞോളൂ. സ്വതന്ത്ര ചിന്തയുടെ മേന്മകളും മഹത്വങ്ങളും നമ്മളും പറയാം. ഇസ്ലാമിൻ്റെ കുഴപ്പങ്ങൾ നമ്മൾ പറയാം, ഇസ്ലാമിൻ്റെ മേന്മയും മഹത്വവും നിങ്ങളും പറയാം. അങ്ങനെ ഇസ്ലാം, സ്വതന്ത്ര ചിന്ത, ഈ ഒരു രണ്ട് ആശയങ്ങൾ തമ്മിൽ സംവാദം നടക്കട്ടെ. ആ സംവാദത്തിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്ന രീതിയിൽ കാളപ്പോര് പോലെ എല്ലാ സംവാദം നടക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയും, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയും. അത് കേൾക്കുന്നവർ തീരുമാനിക്കും ഏത് ആശയമാണ് ശരിയെന്നുള്ളത്. അത് അപ്പോൾ തീരുമാനിച്ചില്ലെങ്കിൽ അത് സമൂഹം ഏറ്റെടുക്കും, ചർച്ച നടക്കും, സമൂഹത്തിൽ അതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. കാലം തീരുമാനിക്കും ഇതിലേതാണ് അതിജീവനശേഷിയുള്ള ആശയം അല്ലെങ്കിൽ ഏറ്റവും ശരിയായ ആശയം എന്നുള്ളത് കാലത്തിന് വിട്ടുകൊടുക്കുക, സമൂഹത്തിന് വിട്ടുകൊടുക്കുക. അതാണ് സംവാദങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ജനാധിപത്യത്തിലെ സംവാദം. രണ്ടാശയങ്ങളിൽ നിൽക്കുന്ന വ്യക്തികൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ അവരുടെ ആശയങ്ങൾ സമൂഹത്തോടാണ് പറയുന്നത്. അതിൻ്റെ റിസൾട്ട് തീരുമാനിക്കേണ്ടത് സമൂഹമാണ്. സ്റ്റേജിൽ അടിച്ച് തീരുമാനിക്കേണ്ട കാളപ്പൂട്ട് മത്സരമല്ല സംവാദം. ആ അർത്ഥത്തിൽ ജനാധിപത്യപരമായ പരസ്പര റെസ്പെക്റ്റോടുകൂടി തന്നെയുള്ള ഒരാശയ സംവാദത്തിന് ഞാൻ തയ്യാറാണ്. മലപ്പുറത്തോ കോഴിക്കോട്ടോ എവിടെയെങ്കിലും നമുക്ക് നടത്താം. സൗകര്യമുള്ള ഡേറ്റ് തീരുമാനിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് ഒരു സംവാദം നടത്തുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഒരു അഞ്ച് മണി വരെ നീളുന്ന ആറ് മണിക്കൂർ നീണ്ട സംവാദത്തിന് ഞാൻ ഒരുക്കമാണ്. ഞാൻ ഒറ്റയ്ക്ക് മതിയെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂറൊക്കെ സംസാരിക്കാനുള്ള സ്റ്റാമിന ഇപ്പോഴും ഉണ്ട്. ചുണ്ടും തൊണ്ടയൊക്കെ ഉണങ്ങുന്നത് കൊണ്ട് ഇടയ്ക്ക് ലേശം വെള്ളം കുടിക്കണമെന്നേ ഉള്ളൂ. മൂന്ന് മണിക്കൂറൊക്കെ സംസാരിക്കാനുള്ള കപ്പാസിറ്റി ഇപ്പോഴും ഉണ്ട്. അത് വെച്ചിട്ട് ഇനി അതല്ല, ഞാൻ മാത്രം പോരാ, വേറെ ആളും വേണമെന്നുണ്ടെങ്കിൽ, രണ്ട് ജനറേഷനിൽ പെട്ട ആളുകൾ വേണമെന്നുണ്ടെങ്കിൽ ലിയാഖത്ത് അലിയെ പോലെയുള്ള ആളുകൾ എൻ്റെ കൂടെ ഉണ്ടാവും. അതുപോലെ നിങ്ങളുടെ പക്ഷത്തു നിന്നും ഒരു മുതിർന്ന പണ്ഡിതനും ന്യൂജനിൽ പെട്ട ഒരാൾ വേണമെങ്കിൽ അങ്ങനെ രണ്ടുപേര് നിങ്ങളുടെ പക്ഷത്തും രണ്ടുപേര് നമ്മളുടെ പക്ഷത്തുമായിട്ട് നടത്താം. പക്ഷേ എൻ്റെ വിഷയം സംസാരിക്കാനും സംവദിക്കാനും ഈ ദീനിനെക്കുറിച്ച് അത്യാവശ്യം പഠിച്ചിട്ടുള്ള മുതിർന്ന പണ്ഡിതന്മാരെയാണ് എനിക്കാവശ്യം. അത് വിസ്ഡം മുജാഹിദിൽ അങ്ങനത്തെ പണ്ഡിതന്മാർ ടി കെ അഷ്റഫ് ആയാലും മതി, മുജാഹിദ് ബാലുശ്ശേരി ആയാൽ മതി, ഫൈസൽ മുസ്ലിയാരായാൽ മതി, അതല്ലെങ്കിൽ ഷമീർ മദീനി ആയാൽ മതി, അതല്ലെങ്കിൽ സി പി സലീം ആയാൽ മതി. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മുതിർന്ന പണ്ഡിതന്മാരിൽ ഒരാൾ കൊണ്ടുവരികയാണെങ്കിൽ അവരുമായിട്ട് ഇസ്ലാം യുക്തിയുടെ മതമാണോ അല്ലേ, സ്വതന്ത്ര ചിന്തക്ക് ഇസ്ലാമിൻ്റെ അത്ര കുഴപ്പമുണ്ടോ ഇല്ലേ എന്നുള്ള വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. ടൈറ്റിൽ ഇനിയിപ്പോൾ എങ്ങനെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ചർച്ച ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ന്യൂജൻസിൻ്റെ ആൾക്കാരുമായിട്ടാണ് ചർച്ച നടത്തേണ്ടതെങ്കിൽ നമ്മുടെ ഭാഗത്തും ന്യൂജൻസിൽപ്പെട്ട ആൾക്കാരുണ്ട്, ലിയാഖത്തലിയെ പോലുള്ള ചെറുപ്പക്കാരുണ്ട്. ലിയാഖത്തൊക്കെ എപ്പോഴും അതിന് റെഡിയായിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. ഓഫ്ലൈൻ സംവാദത്തിന് ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ട്, നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അവർ തമ്മിൽ സംവാദം നടത്തട്ടെ. അതല്ല ഇനി മിക്സഡ് ആയിട്ടാണ് നടക്കേണ്ടതെങ്കിൽ നിങ്ങളവിടെ ഒരു ന്യൂജനും ഒരു മുതിർന്ന പണ്ഡിതനും വരിക, ഞങ്ങളിവിടെ ഞാനും ഇപ്പുറത്ത് നമ്മളുടെ ഒരു ന്യൂജനും ഉണ്ടാകും. ആ രീതിയിലും സംവാദം നടത്താം. പകുതി സമയം നിങ്ങൾക്ക്, പകുതി സമയം നമുക്ക്. ടൈം കീപ്പ് ചെയ്യാൻ മാത്രം ഒരാളെ നിയമി നിയമിച്ചാൽ മതി. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ സംവിധാനങ്ങളൊന്നും ആവശ്യമില്ല. കാരണം ഇതൊരു കാളപൂട്ട് മത്സരം പോലെയൊന്നും കാണേണ്ടതില്ല. പരസ്പരം ആദരവോടെ സ്നേഹത്തോടെ ആശയം വിനിമയം ചെയ്യുന്ന ജനാധിപത്യപരമായ ഒരു സംവാദം നടത്താൻ തയ്യാറാണെങ്കിൽ അതിനുള്ള ആത്മവിശ്വാസവും ഈമാനുറപ്പും ഈ പറയുന്ന വിസ്ഡം മുജാഹിദിൻ്റെ ഈ പണ്ഡിതന്മാർക്ക്, ഞാൻ ഈ പറഞ്ഞ പണ്ഡിതന്മാർക്ക് T K Ashraf, Mujahid Balussery, Faisal Maulavi, Shameer Madeeni, C P Saleem, ഇതിലാരെങ്കിലും ഒരാൾക്ക് ആത്മവിശ്വാസവും ഈമാനുറപ്പും ഉണ്ടെങ്കിൽ വരാം, നമുക്കൊരു ദിവസം എവിടെയെങ്കിലും വെച്ചിട്ട് സംവാദം നടത്താം. അതല്ലാതെ ഈ പിള്ളേരെ കൊണ്ട് മാളത്തിലിരുന്നിട്ട് ഇതുപോലെയുള്ള പരിഹാസങ്ങളും കോപ്രായങ്ങളും വിളിച്ച് പറയിപ്പിക്കാനാണെങ്കിൽ അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല എന്ന് അറിയിച്ചു കൊള്ളുന്നു.